ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യാതെ എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പിസ്ത കേക്കാണ്. മിക്സിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലെയുള്ള നല്ലൊരു കേക്കാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണേ. ആദ്യം നമുക്ക് കേക്കിനുള്ള മൈദയൊന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല പോലെ അരച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര അര കപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് അര കപ്പ് പാൽ ആണ്. അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പിസ്ത കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് പിസ്ത ചേർത്ത് കൊടുത്താൽ. എന്നിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ചു മാറ്റിയ മൈദ മിക്സ് രണ്ട് മൂന്ന് തവണയായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചെമ്പ് ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കേക്ക് ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനായിട്ടൊരു കേക്ക് ടിന്നെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് അതിലേക്ക് കുറച്ച് മൈദ പൊടി ഇട്ട് കൊടുത്ത് തട്ടിയെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ചൂടാക്കി വെച്ച ബിരിയാണി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് തുറന്ന് നോക്കി അതിലേക്ക് അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കേക്ക് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ ബേക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബിരിയാണി ചെമ്പിൽ നിന്നും മാറ്റി വെക്കാം. ചൂട് തണിഞ്ഞതിന് ശേഷം കേക്ക് ടിന്നിൽ നിന്നും നമുക്ക് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായി നല്ല അടിപൊളി കേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.